മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മലപ്പുറം കിഴിശ്ശേരിയിൽ ഇതര സംസ്ഥാന തൊഴിലാളി ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ എട്ട് പേർ അറസ്റ്റിൽ. ബീഹാർ സ്വദേശി രാജേഷ് മാഞ്ചിയാണ് കൊല്ലപ്പെട്ടത്. ആയുധവും മാവിന്റെ കൊമ്പും കൊണ്ടാണ് ആക്രമിച്ചത്. മോഷണക്കുറ്റം ആരോപിച്ചായിരുന്നു മർദ്ദനം. തെളിവ് നശിപ്പിക്കൽ, കൊലപാതകം തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്ന് എസ് പി സുജിത് ദാസ് പറഞ്ഞു. ഇതര സംസ്ഥാന തൊഴിലാളിയായ ബീഹാർ സ്വദേശി രാജേഷ് മാഞ്ചിയുടെ കൊലപാതകത്തിൽ എട്ട് പേരെ അറസ്റ്റ് ചെയ്തതായും തെളിവ് നശിപ്പിക്കലിന്റെ ഭാഗമായി ഒരാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നതായും മലപ്പുറം എസ് പി സുജിത് ദാസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം നടന്നത്. രണ്ട് ദിവസം മുൻപാണ് ജോലിക്കായി രാജേഷ് മാഞ്ചി കിഴിശ്ശേരിയിൽ എത്തിയത്. മോഷണക്കുറ്റം ആരോപിച്ചായിരുന്നു മർദ്ദനമെന്നും എസ് പി പറഞ്ഞു.
നമ്മളിപ്പോൾ എട്ട് പേര് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുണ്ട്.
എന്താണ് സാർ ഇതുവരെ നമുക്ക് പറയാൻ കഴിയുന്ന ഈ കേസിൻ്റെ വിശദാംശങ്ങൾ?
ഇത് പന്ത്രണ്ട് അഞ്ച് ഇരുപത്തി മൂന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള സംഭവമാണ്. ഇതിനുശേഷം ഈ മുഹമ്മദ് അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിൻ്റെ സൈഡിലായിട്ട് ഒരു ശബ്ദം കേട്ടിട്ട് അതിനടുത്ത് കോഴിക്കടയിലുള്ള രണ്ട് പേര്, അവിടുത്തെ ജോലിക്കാരായിട്ടുള്ള രണ്ട് പേര് അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഈ രാജേഷ് മാഞ്ചി എന്ന നമ്മൾ ഇതിൻ്റെ ഐഡൻറ്റിറ്റി മനസ്സിലായിട്ടുള്ള വ്യക്തി അവിടെ കിടക്കുന്നതായിട്ട് കണ്ടു, ഒളിച്ചിരിക്കുന്നതുമോ കിടക്കുന്നതുമായിട്ട് കണ്ടു.
ഇവിടെ malappuram വായിക്കണം.
ഇവർ അയാളെ പിടിച്ചതിന് ശേഷം ഈ വീടിൻ്റെ ഓണറായിട്ടുള്ള മുഹമ്മദ് അഫ്സലിനെ വിളിച്ചുണർത്തുകയാണ്. അവർ പുറത്ത് വന്നതിന് ശേഷം അവൻ്റെ ഇദ്ദേഹത്തിൻ്റെ മുഹമ്മദ് മുഹമ്മദ് അഫ്സലിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന രണ്ട് സഹോദരന്മാരും കൂടെ അവിടെ എത്തിയിട്ട് ഇത് കള്ളനാണെന്ന് പറഞ്ഞിട്ട് ഇയാളെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. ഇയാളുടെ ഐഡൻറ്റിറ്റി എന്താണെന്നും ഇവിടെ വരാനുള്ള സാഹചര്യവും ചോദിച്ചുകൊണ്ട് ഇവരവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നീട് അങ്ങോട്ടേക്ക് ഇവർ ഫോണിലൂടെ വിളിച്ചതും അടുത്തുള്ള ആളുകൾ വന്നതുമായിട്ട് എട്ടോളം ആളുകൾ വന്നിട്ട് ഇയാളെ ചലഞ്ച് ചെയ്യുകയാണ്.
ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മുന്നൂറ് മീറ്റർ മാറി വീട്ടിൽ നിന്നാണ് അവശനായ നിലയിൽ യുവാവിനെ കണ്ടത്. പോലീസ് എത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇതിനോടകം തന്നെ മരണം സംഭവിച്ചിരുന്നു. പ്രതികളായവരുടെ ഫോണിൽ നിന്ന് വിശദാംശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവർ ഉപദ്രവിച്ച് അവശനാക്കിയ ശേഷം രാജേഷിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും മറ്റു തെളിവുകളും ശേഖരിച്ചിട്ടുണ്ടെന്നും മരത്തിന്റെ കൊമ്പും പ്ലാസ്റ്റിക് പൈപ്പുകൾ ഉപയോഗിച്ചായിരുന്നു മർദ്ദനമെന്നും ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും എസ് പി പറഞ്ഞു.
അപ്പം അവരെല്ലാവരും തന്നെ ഇദ്ദേഹത്തെ വിവിധ ആയുധങ്ങൾ ഉപയോഗിച്ച് ഉപദ്രവിച്ചിട്ടുണ്ട്. അതിന് പ്ലാസ്റ്റിക് പൈപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മാവിൻ്റെ കൊമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള തടികളൊക്കെ ഉപയോഗിച്ചിട്ട് അടിച്ചിട്ടുണ്ട്. അത് ഏകദേശം അത് ഒരു പന്ത്രണ്ടേ കാല് തൊട്ട് രണ്ടര മണി വരെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തതും ഇയാളെ ഉപദ്രവിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ അതിനുശേഷം ഇയാൾക്ക് അനക്കമില്ലാന്ന് മനസ്സിലാക്കിയിട്ട് ഇവരവിടെ നിന്ന് വലിച്ചടിച്ചിട്ട് തൊട്ടടുത്തുള്ള അങ്ങാടിയിൽ, തൊട്ടടുത്ത് തന്നെയാണ്, ഒരു ഏകദേശം അമ്പത് മീറ്റർ ഉണ്ടാവും, അവിടെ കൊണ്ടിട്ട് ഇദ്ദേഹത്തെ ഇരുത്തുകയാണ്. ഇരുത്തിയിട്ട് അവിടെ ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള എൻ്റെ അൻവറിൻ്റെ വീട്ടിൽ പോയിട്ട് അറിയിക്കുകയാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെന്ന്. അയാൾ അവിടെ തന്നെ നാട്ടുകാരനായിട്ടുള്ള ഒരു പ്രജീഷ് എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനടുത്ത് താമസിക്കുന്നുണ്ട്. ഈ അൻവർ ഇവരെ കൂട്ടിയിട്ട് അവിടെ പോയി പ്രജീഷിനെ അറിയിക്കുകയാണ്. ഇവർ വന്ന് നോക്കിയപ്പോൾ തന്നെ ഏകദേശം ഇവർക്ക് കണ്ടപ്പോൾ തന്നെ ഇതൊരു മരണപ്പെട്ടാനുള്ള സാധ്യത അറി മനസ്സിലായിട്ടുണ്ട്. ഉടനെ തന്നെ കൊണ്ടോട്ടിയുടെ നൈറ്റ് പെട്രോളിംഗ് പാർട്ടിനെ അറിയിക്കുന്നുണ്ട്. അവർ അപ്പോൾ തന്നെ ആംബുലൻസിനെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്തി തന്നെ ഉടനെ തന്നെ one nought nine one nought eight ആംബുലൻസിൽ എത്തിയിട്ട് റിലീഫ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്.
ഇത് തന്നെ ഇത് ബ്രോട്ട് ഡെഡ് ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇതിൻ്റെ ഇൻക്വസ്റ്റും മറ്റു നടപടികളും എല്ലാം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് നടന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. ഡോക്ടർമാരോട് അതിൻ്റെ ഒപ്പീനിയൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വിവിധ ബ്ലണ്ട് ഒബ്ജക്റ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള മൾട്ടിപ്പിൾ ഇഞ്ചുറീസും ഫ്രാക്ചേഴ്സുമാണ് ഇതിൻ്റെ മരണത്തിലേക്ക് ലീഡ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് തൊട്ടിട്ട് രണ്ടര വരെ ഇങ്ങനെ അവിടെ വന്നെത്തിയ വിവിധ ആളുകൾ ഇദ്ദേഹത്തെ ക്വസ്റ്റ്യൻ ചെയ്യുകയും കൈ പുറകോട്ട് കെട്ടി അടിക്കുകയും ആ അടികളെല്ലാം തന്നെ ചെസ്റ്റിലും റിബ്സിലും വയറ്റിലും ഒക്കെ കൊണ്ടിട്ടുണ്ട്. അങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഡാമേജസ് ഉണ്ടായിട്ടുണ്ട്. അതാണ് മരണകാരണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് വിശദമായിട്ടുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഈ ഈ പ്രതി ഈ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ഈ മരിച്ച വ്യക്തിനെ ഇവർ ഇവർ ചോദ്യം ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ഒരു അവിടെ ജോലി ചെയ്യുന്ന ഒരു ഹിന്ദി സംസാരിക്കുന്ന ഒരു വ്യക്തിനെ, ഒരു അന്യസംസ്ഥാന തൊഴിലാളിനെ വിളിച്ചിട്ടാണ് ഇവരത് ചെയ്യുന്നത്. അതിൻ്റെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ആരൊക്കെ ഉപദ്രവിച്ചിട്ടുള്ളതെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ പ്രതികളായവരുടെ ഫോണിൽ നിന്ന് നമുക്ക് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. അവർ ഉപദ്രവിച്ചിട്ട് ടയേർഡായിട്ട് ഇങ്ങനെ കിടക്കുന്ന ആളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സമയവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ടുള്ള തെളിവുകളെല്ലാം നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്.
രാത്രി പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ രണ്ടര വരെയാണ് ചോദ്യം ചെയ്തത്. അതിനിടെയായിരുന്നു ക്രൂരമായ മർദ്ദനം. മണിക്കൂറുകളോളം മർദ്ദിച്ചിട്ടും പോലീസിനെ അറിയിച്ചില്ല. ഒടുവിൽ വിവരമറിഞ്ഞ് പോലീസ് സംഭവ സ്ഥലത്തെത്തുകയായിരുന്നു. മോഷണ ശ്രമത്തിന്റെ ഭാഗമായാണ് രാജേഷ് അവിടെ എത്തിയത് എന്നതാണ് പ്രാഥമിക നിഗമനം.
അതിൻ്റെ അകത്ത് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു ദിവസത്തെ അന്വേഷണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് ഇയാൾ മോഷണ ശ്രമ ഫലമായിട്ട് അവിടെ വന്നിട്ട് ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ബാക്കി അവിടെയുള്ള എത്താനുള്ള സാഹചര്യങ്ങൾ വിശദമായിട്ട് അന്വേഷണം നടത്തേണ്ടതുണ്ട്. എ എസ് പി കൊണ്ടോട്ടിയാണ് നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് നിയമിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഫോം ചെയ്തിട്ടുണ്ട്. അതിൽ I P Karipur ഷിബുവും അതുപോലെ തന്നെ എസ് ഐ കൊണ്ടോട്ടിയും ഡാൻസർ കൊണ്ടോട്ടി ടീം മെമ്പേഴ്സും ഉൾപ്പെടുന്നതാണ് ടീം. വിശദമായിട്ടുള്ള അന്വേഷണങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാവുന്നതാണ്.
ഈ മോബ് ലിഞ്ചിങ്ങിൽ എന്തൊക്കെ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്?
നമ്മൾക്ക് അവിടെ റൈറ്റിംഗ് നടന്നതിനുള്ള സെക്ഷൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മർഡർ കേസാണ്. പി എം നിന്ന് ഡോക്ടറുടെ ഒപ്പീനിയൻ നിന്നും അതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് മർഡറിൻ്റെ മുന്നൂറ്റി രണ്ട് വകുപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കൈ പുറകിൽ കെട്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പം ത്രീ ഫോർട്ടി ടു വകുപ്പുണ്ട്. അതുപോലെ തന്നെ തെളിവ് നശിപ്പിച്ചിട്ടുണ്ട്, ടു സീറോ വൺ ഉണ്ട്. ഈ വകുപ്പുകൾ വെച്ചിട്ടാണ് ഇപ്പോഴത്തെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം.
കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിട്ടുണ്ട്. അവശനാക്കിയ രാജേഷിനെ പ്രതികൾ ചേർന്ന് വലിച്ചിഴച്ചതായി പോലീസ് പറഞ്ഞു. തെളിവ് നശിപ്പിക്കൽ, കൊലപാതകം തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്നും എസ് പി പറഞ്ഞു.